മകം നക്ഷത്രക്കാർ പൊതുവെ റോയലായിരിക്കും. അതായത് കുറച്ച് ആർഭാടത്തോടെ ഇരിക്കണം എന്ന് ആഗ്രഹം ഉള്ളവരായിരിക്കും. അതുപോലെ ലീഡർഷിപ്പ് ക്വാളിറ്റി ഇവർക്ക് നന്നായിട്ട് തന്നെയുണ്ട്. അതുപോലെ ട്രഡീഷണൽ വാല്യൂ ഇവർ സ്ട്രോങ്ലി നന്നായിട്ട് തന്നെ ഇവർ ഫോളോ ചെയ്യാറുമുണ്ട്. ഈ കഴിഞ്ഞ ഓഗസ്റ്റിൽ നിങ്ങൾക്ക് എന്തായാലും റിലേഷൻഷിപ്പിൽ നല്ലൊരു ഈഗോ ക്ലാഷ് എന്തായാലും ഉണ്ടായിട്ടുണ്ടാവും. അതുപോലെ ബിസിനസ്സിന് ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ നല്ല സ്ലോ ആയിട്ടുണ്ടാവും. അതിൻ്റെ പേപ്പർ വർക്ക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഡിലേ ആയിട്ടുണ്ടാവും. ഹെൽത്ത് ഫാറ്റിഗ് എന്തായാലും നിങ്ങൾക്ക് എന്തായാലും ഓഗസ്റ്റിൽ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ ഈ സെപ്റ്റംബറിൽ അങ്ങനെ ഒന്നുമല്ല. കരിയർ പരമായിട്ട് ഹയർ അതോറിറ്റിയിൽ നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു റെക്കഗ്നിഷൻ ഉണ്ടാവും. പ്രൊമോഷൻ ചാൻസസ് എന്തായാലും നിങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് അത് നന്നായിട്ട് തന്നെ സ്വീകരിക്കുക, സന്തോഷത്തോടെ തന്നെ സ്വീകരിക്കുക. പക്ഷെ നിങ്ങൾക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ പറ്റില്ല എന്ന് പറയാൻ നിങ്ങൾ മടിക്കാൻ പാടില്ല. അത് വേണിച്ചാൽ ജോലി പോകുന്ന കേസായിരിക്കും. പക്ഷെ പറ്റില്ല എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നിങ്ങൾക്ക് വലുത് നിങ്ങളുടെ മനസ്സമാധാനം തന്നെയാണ്. ബിസിനസ് പരമായിട്ട് ലോങ് പെൻഡിങ്സ് എല്ലാം ഉണ്ടെങ്കിൽ അതെന്തായാലും ഡീൽസൊക്കെ ക്ലോസ് ചെയ്യുക തന്നെ വേണം. അതുപോലെ സാമ്പത്തിക